അ- അടുത്ത കളി കളിക്കാം ഐസിൻ റെഡി അല്ലേ
Yes. Next round, guys.
ഐസിൻ റെഡിയായാ
Round. Um, fourth round, I think.
ഇത് ലാസ്റ്റ് റൗണ്ടാണ് ഇതിൽ മാർക്ക് കൂട്ടിയിട്ട് ആര് വിന്നർ എന്ന് പറയും ഓക്കെ എടുത്തോ എല്ലാരും എടുത്തോ എടുത്താ കാണിച്ചു കൊടുക്കല്ലേ ഐസിനെ ഐസിൻ നോക്കിയാ കാണിച്ചു കൊടുക്കല്ലേ സനാക്ക് കാണിച്ചു കൊടുക്കല്ലേ പോലീസുകാരി ഏ
Okay. ഞാൻ ഞാൻ
സന പോലീസാ ആ കള്ളനെ കണ്ടുപിടിച്ചോ
ഞാൻ പോലീസല്ല
പിന്നെ
ഞാൻ പറയൂല പറഞ്ഞൂടാ
ഓക്കെ ഓക്കെ ആ ഐസ് പോലീസ്
ആ
ഏതാ ഐസാണ് പോലീസ്
ഐസി ആര് കള്ളൻ പറ ഞാൻ പറഞ്ഞോട്ടെ
തെറ്റ ഐസിനല്ലേ കള്ളൻ അല്ല സോറി ഐസിൻ പോലീസ് ഐസിനെ പോലീസ് നീ അപ്പൊ കള്ളനെ കണ്ടുപിടിക്ക് വേഗം പറഞ്ഞു കൊടുക്കല്ല
അല്ല police Who is the thief?
ഐസു ഐസു ഇവിടെ ഇരി
Say, say, say. Who is the thief?
ഐസിനെ ആ കള്ളനാരെന്ന് പറ
Guys, it's the last round.
ആ ഐസി പോലീസ് ഇനി കള്ളനെ പറ
ബുക്കല്ലേ
ആര് കള്ളൻ ദത്തത്തെ കള്ളനാ നീ പോലീസ് കള്ളൻ ആരാണ്
മുഖ്യമന്ത്രി
മുഖ്യമന്ത്രിയോ ആ അല്ല ദത്തതല്ല കള്ളൻ ദത്തതല്ല കള്ളൻ ഉം.
മുന്നി മന്ത്രി മന്ത്രി ആ മന്ത്രി മുഖ്യമന്ത്രി
മറിയോ മറിയോ
രാജാവ് ഉമ്മ Mommy is the thief.
രാജാവ് അടക്കെ ഐസു കള്ളനാരി അല്ല കള്ളനാരി പറ അല്ല കള്ളൻ ഞാനാണ്
No. Okay, now now.
ആ, ഐസുന് തെറ്റിപ്പോയി കള്ളൻ ഞാന്
Sana Sana. Sana എത്ര? ഞാൻ മുഖ്യമന്ത്രിയല്ലേ ഫൈവ് ഹൺഡ്രഡ് ഏയ്
കൊണ്ടാ മാർക്ക് ഐസിന് മാർക്ക് തട്ടെ കൊണ്ടാ
Hey, give! Give! നിനക്ക് ഹൺഡ്രഡ് ഐസിന് ഹൺഡ്രഡ്
ഐസിൻ കള്ളക്കളി കളിച്ച് ഐസിൻ മാർക്കും കൊണ്ട് പോയിട്ടാ അടിയായി ഗൈസ്.
ഓക്കെ പൂജ്യം ഐസിന് വട്ടപൂജ്യം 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 Okay, I got One hundred.
അടിക്കാതെ അടിക്കാതെ
Five hundred. Mario, what you got? One thousand.
Total കൂട്ടിയാ
One thousand. No, no, no. Ah,
അടക്ക അതിന് ഞാൻ കൂട്ടിത്തരാം സനാക്ക് five hundred
Mm. I, I am not ready. Okay, I use it. Ah, Nafsi zero.
ഐസിന് Zero ഐസിന് zero നഫ്സീന ഹൺഡ്രഡ് ഓക്കെ ടോട്ടല് ഐസിൻ ആയിരത്തി അഞ്ഞൂറ് ഐസിന് സനാക്ക് അഞ്ഞൂറ് മറിയു രണ്ടായിരത്തി നൂറ്
Ah, Nafsi Okay.
First prize
Go to Sapna.
Safna
Yay!
Second ആയിരിക്കേ
Go to Okay.
ഐസിനല്ലേ
Uh, I said I uh uh Uma Uma.
Second
Second prize goes to Mo, and third prize goes to
Mom. Third prize.
Second ഐസിനാന്ന് second Aisin
I. Huh? Ah, sorry.
Second.
Five hundred and one thousand.
Aisin second second prize goes.
Ah, Uma third.